ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുമ്പ് ഓരോരുത്തരും അവനവന്റെ മതത്തെക്കുറിച്ചും മതപ്രമാണത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിച്ചിരുന്നു. ഞങ്ങൾ മാത്രമാണ് ശരിയുടെ വക്താക്കൾ, മറ്റെല്ലാവരും തെറ്റാണ്. നമ്മൾ ശരിയാണെന്ന് പറഞ്ഞോ കുഴപ്പമില്ല, അപരൻ്റെത് ചൂഴ്ന്നെടുക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. തന്നെയുമല്ല, ഇവർ വേദികൾ കെട്ടി സ്റ്റേജുകൾ കെട്ടിപ്പൊക്കി ഇതര സംഘടനകളെ, ഇതര മതവിഭാഗങ്ങളെ പരിഹസിക്കാൻ തുടങ്ങി, അനാവശ്യമായി വിമർശിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് മുജാഹിദിന്റെ വേദിയിൽ കേൾക്കുന്നതെല്ലാം ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചും സുന്നികളെ സംബന്ധിച്ചും മറ്റ് ഇതര സംഘടനകളെ കുറിച്ചിട്ടും ഒക്കെയുള്ള പരദൂഷണങ്ങൾ തന്നെയായിരിക്കും. പലപ്പോഴും അവർ ചെയ്യുന്ന കാര്യം തന്നെയാണ്, അപ്പൊ പരദൂഷണമാകുന്നില്ല, അത് അവരിലുണ്ട്. അപ്പൊ ഇങ്ങനെ അപരനെ വിമർശിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുപോലെ ഒരു വിമർശനം നമ്മൾ നേരിടേണ്ടി വരുമെന്നും എയറിൽ നിന്നും നമ്മളൊന്ന് താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുമെന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് ആൾക്കാർ ഇത് സത്യസന്ധമായി എന്താണ് ഈ മതത്തിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. ഭക്ഷണത്തിൽ തുപ്പുന്നത് ഛർദിക്കാൻ വരുന്നു. ഇപ്പോ ഞാൻ ഇപ്പൊ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കമന്റിലൊന്ന്, ഒരാള് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നു. അയാളോട് ആ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആള് സപ്ലയറോട് ചോദിക്കുന്നു, എന്താ ഉസ്താദെ ബിരിയാണിക്ക് ഭയങ്കര നെയ്യ്? അപ്പൊ അദ്ദേഹം പറയുന്നു, 3-4 ദിവസം കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുന്ന ഉസ്താദിന് കുറച്ച് കഫക്കെട്ട് കൂടുതലുണ്ട് എന്ന് പറയുന്നു. എങ്ങനെയാണ് ഇവരുടെയൊക്കെ ഹോട്ടലുകളിൽ കയറി സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്? അപരന്റെ തുപ്പലും ഉച്ഛിഷ്ടവുമാണോ നമ്മൾ വില കൊടുത്ത് വാങ്ങിയ ടേസ്റ്റോടുകൂടി കഴിച്ചിട്ട് പോകുന്നത് എന്ന് തോന്നിപ്പോകുന്നു. അപ്പോൾ ഏതാണ്ട് ആദ്യം ഇവർ ഹലാൽ വിപ്ലവമായിരുന്നു, അതിനേതാണ്ട് തിരിച്ചടി കിട്ടി. ഇപ്പോൾ ഇതാ പ്യുവർ ഹലാൽ ഭക്ഷണവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഊതിയും തുപ്പിയും കൊടുത്ത് ഇവരെ പോലെ ഇത്രയും വൃത്തികേടുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മതവിശ്വാസികൾ ലോകത്ത് തന്നെ ഉണ്ടാകത്തില്ല. ലോകത്ത് നിന്ന് മതങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മത കേന്ദ്രങ്ങളൊക്കെ ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ആരാധനാലയങ്ങളിൽ പോയി ആരാധിക്കാൻ മനുഷ്യന് സമയമില്ല. മനുഷ്യൻ മനസ്സിലാക്കിയത് യൂസ്ലെസ് ആണെന്ന്. നമ്മുടെ ടൈം വെറുതെ എഫേർട്ടും നഷ്ടപ്പെടുമെന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് വേറെ ഗുണമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ ആൾക്കാര് പുരോഗമിച്ചത് കൊണ്ട് തന്നെ അവനവൻ അവനവന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുന്നു എന്നതിൽ കവിഞ്ഞ് പ്രാർത്ഥന കൊണ്ടൊരു കാര്യവുമില്ല എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാലത്ത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ എട്ടെത്തിട്ട് അലക്കിയപ്പോൾ ചിന്തിച്ചിട്ടില്ലല്ലോ ഇത് ബൂമറാങ് പോലെ തിരിച്ചു വരുമെന്നും നമ്മൾ നിർത്തിയാലും നമുക്കെതിരെ ഇവര് നിർത്താൻ പോകുന്നില്ല എന്നും മനസ്സിലാക്കാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു, മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ഹിന്ദുക്കൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ക്രിസ്ത്യാനികൾ കുറച്ച് ആക്റ്റീവായി രംഗത്തുണ്ട്. ഇപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, കാരണം അവർക്ക് കൊടുത്തതാണ് ഇപ്പോൾ തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവരും ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു.
ശക്തമായ പ്രതികരണം.
നമസ്കാരം. MM അക്ബർ എന്ന വ്യക്തിയെ അറിയാമായിരിക്കുമല്ലോ അല്ലേ? പലപ്പോഴും വിവാദത്തിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹം പീസ് ഫൗണ്ടേഷന്റെ കീഴിലുള്ള സ്കൂളുകളൊക്കെ നടത്തുന്ന വ്യക്തിയാണ്. പീസ് ഫൗണ്ടേഷൻ, അതെ, സക്കീർ നായിക്ക് എന്ന വ്യക്തി നടത്തിക്കൊണ്ടിരുന്നതാണ് ഈ പീസ് ഫൗണ്ടേഷൻ. ഈ MM അക്ബർ എന്ന വ്യക്തി കുറെ കാലത്തിന് മുമ്പ്, അദ്ദേഹം ഇസ്ലാം മത വിശ്വാസിയാണ്, മറ്റു മതസ്ഥരെ വെല്ലുവിളിച്ച് നടന്നിരുന്നു. ഞങ്ങളോട് സംവാദത്തിന് വരൂ, ധൈര്യമുണ്ടെങ്കിൽ സംവാദത്തിന് വരൂ, ഞങ്ങൾ തെളിയിച്ചു തരാം ഞങ്ങളുടെ മതമാണ്, അല്ലെങ്കിൽ അള്ളാഹാണ് ഏറ്റവും ഗ്രേറ്റ് ആയിട്ടുള്ള ദൈവം, അല്ലെങ്കിൽ ആ അള്ളാഹ അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും ഞങ്ങളുടെ മതമാണ് ഏറ്റവും മഹത്തായ മതമെന്നും ഞങ്ങൾ തെളിയിച്ചു തരാം എന്ന് ഹൈന്ദവ പുരോഹിതരെയും ഒപ്പം തന്നെ ക്രിസ്ത്യൻ പുരോഹിതരെയും വെല്ലുവിളിച്ച് നടന്നിരുന്നു. അവർ പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് അതിൻ്റെ ഒപ്പം പറയുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ചിലരങ്ങ് തീരുമാനിച്ച്, എന്ത് തീരുമാനിച്ചു? എന്നാ പിന്നെ ഇത് പഠിച്ചിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ.
ബാക്കി കാര്യം പഠിക്കാൻ
അങ്ങനെ കുത്തിയിരുന്ന് തച്ചിനിരുന്ന് ഖുറാനും ഹദീസുകളൊക്കെ അങ്ങ് പഠിച്ചു. വിമർശിക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് പഠിച്ചു നോക്കിയത്. നോക്കിയപ്പോൾ അതാ കാണ്ടം കാണ്ടം കിടക്കുകയാണ്. പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. പിന്നെ സെബാസ്റ്റ്യൻ പുന്നക്കലും അതേപോലെയുള്ള നിരവധി ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയുമൊക്കെ ഈ ഖുറാനും ഹദീസുകളും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങ് വാരി അലക്കാൻ തുടങ്ങി. അപ്പോൾ MM അക്ബറിനെ പോലെയുള്ളവർക്ക് അപകടമണത്തു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം ഇതേപോലെ പരിക്ഷീണിതനായി മുമ്പൊരിക്കലും കണ്ടിട്ടില്ല. അത്രയും അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരഭാഷ. വളരെ ക്ഷീണിതനായിരിക്കുന്നു. ഒരു വേള അദ്ദേഹം കരഞ്ഞു പോകുമോ എന്ന് പോലും ശങ്കിച്ചു.
കേട്ടോണ്ടിരിക്കുന്നവർക്ക് തോന്നും.
അദ്ദേഹം കണ്ടമിടറിക്കൊണ്ട് പറയുന്നു, മുസ്ലിം യുവാക്കളുടെ ഇടയിൽ ഈ മാനവരിൽ മഹോന്നതൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ കരളിൻ്റെ കരൾ, ജീവന്റെ ജീവൻ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടന്നിരുന്ന ആളെ പറ്റി ഇപ്പോൾ അവമതിപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം ഇതേപോലെ ചിലർ ഹദീസുകളും ഖുറാനിലെ ചില വാചകങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് നിശിതമായിട്ട് വിമർശിക്കുന്നതും അതുവഴി ഇദ്ദേഹം മാനവരിൽ മഹോന്നതനല്ല എന്ന രീതിയിൽ കൂടുതൽ കൂടുതൽ ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് തടയപ്പെടേണ്ടതാണ്, അപകടകരമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരും മുന്നോട്ട് വരുന്നില്ല എന്നും അതിനെ വസ്തുതാപരമായിട്ട് വസ്തുനിഷ്ഠപരമായിട്ട് ഖണ്ഡിക്കാനാവുന്നില്ല എന്നുമാണ് അദ്ദേഹത്തിൻ്റെ സങ്കടം. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് ഉണ്ടായ ഒന്ന് രണ്ട് അനുഭവങ്ങളും പറഞ്ഞു. ഒരു അമുസ്ലിമായിട്ടുള്ള ആൾ മുസ്ലിം മതം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. അവസാന നിമിഷം അദ്ദേഹം ചില എക്സ് മുസ്ലിമുകളുടെ വീഡിയോ കാണുന്നു. അതിനൊപ്പം തന്നെ ചില ക്രിസ്ത്യൻ പുരോഹിതരുടെ ബ്രദർമാരുടെയൊക്കെ വീഡിയോ കാണുന്നു. ഹദീസുകളും ചില ഖുറാൻ ഉദ്ധരണികളും ഒക്കെ വെച്ചിട്ടാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിനാകെ സന്ദേഹമായി. അവസാന നിമിഷം അദ്ദേഹം പറയുന്നു, ഞാൻ ഒരിക്കൽ കൂടെ ഇതൊന്ന് പഠിച്ചിട്ട് വരാം എന്ന് പറയുകയും ഈ മതം മാറുന്ന, അതായത് മുസ്ലിമിലേക്ക് മാറുന്ന ആ പരിപാടി തന്നെ റദ്ദ് ചെയ്തിട്ട് ഓടിത്തള്ളിക്കളഞ്ഞു.
ഇത് പറയുമ്പോൾ എം എം അക്ബർ കരഞ്ഞു പൊട്ടിക്കരഞ്ഞു പോവോ എന്ന് തോന്നിപ്പോകും. അതിനൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇവരുടെ കൂട്ടത്തിൽ തന്നെ മറ്റു ജാതികളൊന്നും ഇല്ല എന്ന് പുറമേ പറയുമെങ്കിലും നിരവധി നിരവധി വിഭാഗങ്ങളും ജാതികളും ഒക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. സലഫി എന്നും അതേപോലെ ഷിയ, സുന്നി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം സലഫി വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവ് അദ്ദേഹത്തിനോട് നേരിട്ട് ചോദിച്ചത്രേ, അള്ളാഹുവിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു, അള്ളാഹു ആണ് മാത്രമാണ് ദൈവം എന്നത് സമ്മതിക്കുന്നു, വിശ്വസിക്കുന്നു, അദ്ദേഹത്തിനെ ആരാധിക്കുന്നു, എല്ലാം ശരിയാണ്. പക്ഷേ പ്രവാചകനെ നമ്മൾ അങ്ങനെ അതേപോലെ ഈ പറയുന്ന പോലെ കരളിൻ്റെ കരള്, മാനവരിൽ മഹോന്നതൻ എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിക്കൊണ്ട് നടക്കണമോ എന്ന ഒരു ചോദ്യം. അയാളുടെ ചങ്ക് നീറിപ്പോയി, കീറിപ്പോയി എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. സ്വന്തം കൂട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ചോദ്യം വന്നപ്പോൾ അതിന് കാരണമായത് എന്താണെന്ന് ചോദിച്ചാൽ അവരിങ്ങനെ വെല്ലുവിളിച്ച് നടന്നുകൊണ്ടാണ്. എം എം അക്ബറിനെ പോലെയുള്ള ഒരാൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് നിരവധി മതങ്ങളുണ്ട്, 500-ന് മുകളിൽ മതങ്ങളുണ്ട്. എല്ലാ മതവും ഒന്നും പൂർണ്ണമല്ല. മനുഷ്യരെ പോലെ തന്നെ നന്മയും തിന്മയൊക്കെ ഉള്ളത് തന്നെയാണ് മതങ്ങളും. മനുഷ്യൻ സൃഷ്ടിച്ചതാണല്ലോ ഇതെല്ലാം. അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ കാണും. പക്ഷെ ഞങ്ങളുടെ മതമാണ് അല്ലെങ്കിൽ ഞങ്ങളാണ് ശരി എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ട് നടന്നപ്പോൾ അദ്ദേഹം ഓർത്തില്ല ഇതേപോലെ തിരിച്ചടി കിട്ടുമെന്ന്. വളരെ പോസിറ്റീവായിട്ടുള്ള ശരീരഭാഷയും മറ്റുള്ളവരുടെ മേൽ അപ്പർ ഹാൻഡുമായിട്ട് അങ്ങനെ കരുതി ഞങ്ങളാണ് മികച്ചത്, ഞങ്ങളാണ് വലിയവർ എന്ന രീതിയിൽ നടന്നിരുന്ന വ്യക്തി ഇന്നിപ്പോൾ ശരീരഭാഷ കണ്ടാൽ കരയുകയാണോ എന്ന് തോന്നിപ്പോകുള്ളൂ. അത്രമേൽ പ്രതിരോധത്തിലായി കഴിഞ്ഞു അവർ. അതിന് തുടക്കമിട്ടതും അവരാണ്. പഠിച്ചിട്ട് വിമർശിക്കൂ, പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് പറഞ്ഞ് നടന്നവർ ഇപ്പോൾ പഠിച്ചത് മതി, ഇനി വിമർശിക്കരുത് എന്ന ആ ദയനീയ അവസ്ഥയിലെത്തി. ചോദിച്ചു വാങ്ങിയതാണ്. എത്രയോ മതങ്ങൾ ഈ ഇന്ത്യയിൽ വേറെയുണ്ട്. മറ്റാരും ഇങ്ങനെ നടക്കാറില്ലല്ലോ, ഞങ്ങളുടെ മതം മാത്രമാണ് നല്ലതെന്നും നിങ്ങളെല്ലാം ഞങ്ങളിലേക്ക് വരുമെന്ന് പറഞ്ഞ് ആരും നടക്കാറില്ലല്ലോ. നിങ്ങൾ മാത്രമാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ മുഴുവൻ അടച്ചല്ല പറയുന്നത്, ഈ എം എം അക്ബറെ പോലെയുള്ള.
ഇതുപോലെയുള്ള വിമർശനങ്ങൾ ഇദ്ദേഹം ചോദിച്ചു വാങ്ങിയതാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ എല്ലാ പണ്ഡിതന്മാരിൽ ഭൂരിപക്ഷവും ഞങ്ങളുടേതു മാത്രമാണ് ശരിയെന്ന് പറയുന്നതിലുപരിയായി അപരന്റെ മതപ്രമാണങ്ങളിലുള്ളവ ചീകിയെടുത്ത് ചീഞ്ഞെടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതിന്റെ പോരായ്മകൾ പറഞ്ഞു കൊടുക്കുവാന്നതിനു വേണ്ടിയായിരുന്നു ഇവർ മുൻതൂക്കം നൽകിയിരുന്നത്, ഇവരുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നത്. ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്ത പെൺകുട്ടികളൊക്കെ തന്നെയും പറഞ്ഞത്, ഞങ്ങൾക്ക് ചില മുസ്ലിം പെൺകുട്ടികൾ കൂട്ടുകാരികളായി ഉണ്ടായിരുന്നു. അവർ ഞങ്ങളോട് ചോദിച്ച ഒരു ചോദ്യത്തിനും ഞങ്ങളുടെ പക്കൽ ഉത്തരമുണ്ടായിരുന്നില്ല. നിങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നില്ലേ, നിങ്ങൾ പർദ്ദയിടുന്നില്ലല്ലോ, നിങ്ങളുടെ മാറും വയറും ഒക്കെ കാണിച്ചുകൊണ്ടല്ലേ നിങ്ങൾ നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ, നിങ്ങൾ എന്താണ് മനുഷ്യന്റെ രൂപവും ആനയുടെ തുമ്പിക്കൈയുമുള്ള ഒരു ദൈവത്തെ നിങ്ങൾ ആരാധിക്കുന്നല്ലോ, തന്തയില്ലാത്ത ഒരു മകനെന്ന് പറഞ്ഞ് യേശുവിനെ നിങ്ങൾ ആരാധിക്കുന്നല്ലോ, ആരാണ് യേശുവിന്റെ അച്ഛൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുസ്ലിം സുഹൃത്തുക്കൾ ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഉത്തരമില്ലായിരുന്നു. കാരണം ഞങ്ങൾ മതം പഠിപ്പിക്കപ്പെട്ടിരുന്നില്ല.
ഞങ്ങൾ മനുഷ്യരായിട്ട് സ്വതന്ത്രമായിട്ട് വളർത്തിയതിന്റെ പേരിലാണല്ലോ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കാനുള്ള അവസരം ഹൈന്ദവ ക്രൈസ്തവ മതങ്ങളിലുള്ള കുട്ടികൾക്ക് ലഭിക്കുന്നത് തന്നെ. എന്നാൽ മുസ്ലിം പെൺകുട്ടികൾ മറ്റു മതങ്ങളിലേക്ക് പോകുന്നത് വളരെ വിരളമായിരിക്കും. 3 വയസ്സ് മുതൽ ഇവിടെ ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത് ഈ മതമാകുന്ന വിഷമാണ്. അപ്പോൾ ഒരു കാലത്ത് ഇദ്ദേഹം വിതച്ചത് ഈ കാലത്ത് കൊയ്തെടുക്കുന്നു എന്ന് തന്നെയാണ്. വളരെ നിസ്സഹായതയോടുകൂടിയാണ് എം എം അക്ബർ ആ വിഷയം സംസാരിക്കുന്നത് തന്നെ. അപ്പോൾ ആ രൂപത്തിലേക്കാക്കിയത് പ്രമാണം എന്താണ് എന്ന് നിങ്ങൾ യഥാവിധി പഠിപ്പിക്കാത്തത് കൊണ്ടല്ലേ? നിങ്ങൾ കൃത്യമായി പ്രമാണങ്ങൾ പ്രമാണങ്ങളായി തന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ നിങ്ങൾ പഠിപ്പിക്കാത്ത പാഠഭാഗങ്ങൾ ചികഞ്ഞെടുത്ത് പഠിപ്പിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഇസ്ലാം മത വിമർശകർ വളരുകയില്ലായിരുന്നു. നിങ്ങൾ ഒതുക്കി വെച്ചതും ഒളിപ്പിച്ചു വെച്ചതും പറയാൻ മടിച്ചതും സമൂഹം എന്ത് വിചാരിക്കും ഇത് പറഞ്ഞാലെന്ന് ഭയന്നതുമൊക്കെ ഞങ്ങൾ പഠിച്ചു. ഞങ്ങളത് പുറം ലോകത്തെ അറിയിച്ചപ്പോൾ അവർ അന്തം വിട്ടുപോയി, ഇതാണോ ഈ മതമെന്ന്. അപ്പോൾ ഇനിയെങ്കിലും പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് പറയുന്നതിനേക്കാൾ പഠിച്ചിട്ട് പ്രസംഗിക്കൂ എന്ന് പറയേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് കുഴി തോണ്ടിയത് എന്ന് ഇനിയെങ്കിലും നിങ്ങളും നിങ്ങളിൽപ്പെട്ട ആൾക്കാരും മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല, തുടക്കം കുറിച്ചിട്ടേയുള്ളൂ. നന്ദി.